എന്ന് ജാസ്മിനെ മാത്രമേ അറിയുള്ളൂ. സംഭവം ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് സോങ് എല്ലാം കഴിഞ്ഞു.
ഗൈസ്, എന്നതാ നടക്കും നടക്കട്ടുമേ, ഇരുട്ടിലും മീതി മറയട്ടുമേ, കണ്ണാലെ വെളിവരും തയങ്കാതെ, തലൈവർ ഇരിக்கிறേ മയങ്കാതെ. ഈ പാട്ട് പറ്റൂല ഇവിടെ. ഇവിടെ കട്ടിപ്പൊടി കട്ടിപ്പൊടിട്ടാ കണ്ണാല അങ്കപ്പൊടി ഇങ്കപ്പൊടിട്ടാ, ആ സാധനമാണ് ഇവിടെ സ്യൂട്ടാവുന്നത്. എന്തായാലും രാവിലെ മൊട്ടം കോമഡിയുടെ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി ഗബ്രി ഇനി ഏതൊക്കെ പഞ്ചായത്തിൽ ഏതൊക്കെ മുനിസിപ്പാലിറ്റിയിൽ എവിടെയൊക്കെ ബ്ലോക്ക് വരുന്നത് ഇനി കണ്ടറിഞ്ഞ് രണ്ട് ദിവസം കിടക്കുകയാണ്. വീണ്ടും ഏറിപ്പോവാനുള്ള പാരച്യൂട്ട് തയ്യാറാക്കി വെച്ചത് നമ്മുടെ മുല്ലപ്പൂ. മുല്ലപ്പൂ കോമഡി എന്നല്ലാതെ ഞാൻ എന്തോന്നു പറയാം. ഇതൊക്കെ കാണുമ്പോൾ ചിരിക്കുന്ന എന്നെ നിങ്ങളിപ്പോൾ കുറ്റം പറഞ്ഞു എനിക്ക് അറിഞ്ഞൂറേ. എന്തായാലും മുല്ലപ്പൂ രാവിലെ നമ്മുടെ മറ്റേ ആ ഒരു ബാത്റൂം ഏരിയ അവിടെ ഒരു വെച്ചിട്ട് ചെറിയൊരു കട്ടിപ്പിടിയും പിന്നെ കഴുത്തിലും ഇപ്പം കിസ കിസടിച്ച് ഉമ്മ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ യമുന വന്ന് കണ്ടിട്ട് രണ്ട് തട്ടും തട്ടി വിട്ടിട്ട് അതുവഴി ഒരു പോക്കും പോയി. എന്തായാലും ഇതുമായി റിലേറ്റ് ആയിട്ട് ഞാനൊരു വോയിസ് ഒന്ന് കേൾപ്പിക്കാം, കേട്ടോ നോക്ക് ഗൈസ്.
ഇന്ന് രാവിലെ നടന്ന സംഭവമാണ് ഇത്. എന്തിനാണ് ജാസ്മിൻ ചെയ്തതെന്ന് ജാസ്മിനെ മാത്രമേ അറിയുള്ളൂ. സംഭവം ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് സോങ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും നല്ല ഗംഭീര ഡാൻസ് പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ച് ജാസ്മിൻ നേരെ ബ്രഷ് ചെയ്യാനായിട്ട് പോയി. കിച്ചണിലുള്ള അർജുനോടെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗബ്രി. മാക്സിമം വാഷ്റൂമിലേക്ക് പോകാൻ വലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗബ്രിയാണ് കാണുന്നത്. ജാസ്മിൻ പുറത്തിറങ്ങിയിട്ട് വരട്ടെ, എന്നിട്ട് പോകാമെന്ന് കരുതിയിട്ടായിരിക്കാം. എന്നാണെങ്കിൽ ഒരല്പസമയം അർജുനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഗബ്രി നേരെ വാഷ്റൂം ഏരിയയിലേക്ക് പോകുന്ന എൻട്രൻസ് എത്തിയപ്പോഴാണ് ജാസ്മിൻ ബ്രഷ് ചെയ്ത് നേരെ പുറത്തേക്ക് വരുന്നത്. ഗബ്രിയെ കണ്ട ഉടനെ തന്നെ കെട്ടിപ്പിടിക്കുന്നു. എന്നാൽ അത് എന്തിനാണ് കെട്ടിപ്പിടിച്ചതെന്ന് ഗബ്രിക്കൊന്നും അറിയില്ല. ഗബ്രി എന്നെ ആകെ വണ്ടറടിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. കുറെ നേരം കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. ഇത് കണ്ട് യമുന ആവശ്യത്തേക്ക് വരുന്നുണ്ട്. യമുന ജാസ്മിനെ അടിക്കുന്നു. എന്നാൽ അപ്പോഴൊന്നും ജാസ്മിൻ ഗബ്രിയെ വിടാൻ തയ്യാറല്ല. യമുന ഒരല്പനേരം അവിടെ നിന്നു. ജാസ്മിന്റെ തോളിലൊക്കെ പിടിച്ച് വലിച്ചെങ്കിലും ഗബ്രിയെ മുറുക്കി പിടിച്ച് നിൽക്കുകയാണ് ജാസ്മിൻ. യമുന പോയതിനു ശേഷം കെട്ടിപ്പിടിച്ച് കഴുത്തിലും മുഖത്തെല്ലാം ഉമ്മ കൊടുത്തിട്ടാണ് ജാസ്മിൻ പോയത്. എന്നാൽ ഒരു കണ്ടസ്റ്റന്റിന്റെ ഭാഗത്തുനിന്നും ഇത്തരമൊരു പ്രവണത, അതും എത്ര നല്ല സുഹൃത്തുക്കളാണെങ്കിൽ പോലും ജാസ്മിൻ ഈ കാണിക്കുന്നതെല്ലാം ശരിയാണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ കാണുന്നതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറയും ജാസ്മിനെ എന്തിന്റെ കേടാണെന്ന്. പുറത്തെ കാര്യങ്ങൾ വ്യക്തമായി ജാസ്മിൻ അറിയില്ലെങ്കിലും പുറത്ത് താൻ വാക്ക് കൊടുത്ത് വന്നവരെല്ലാം പോയി കാണുമെന്ന് ജാസ്മിൻ മനസ്സിലായി കാണും. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രവണതയുമായിട്ട് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. ക്യാമറ അറ്റൻഷൻ കിട്ടുന്ന എല്ലായിടത്തും ഗബ്രിയെ കാണുമ്പോൾ കാണുമ്പോൾ ഗബ്രിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. എന്താണെങ്കിലും ജാസ്മിന്റെ ഈ പ്രവൃത്തിയെല്ലാം തന്നെ ബിഗ് ബോസ് എടുത്ത് അപ്പപ്പോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇന്നൊരു ദിവസം മുഴുവനും ഇവർ ഇവിടെ ഉണ്ട്. എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്നതിനെ.
അപ്പോൾ സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ സാധനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ ഉമ്മ വയ്ക്കുന്ന തെറ്റാണോ? ഇല്ല സുഹൃത്തുക്കളെ, ഒരിക്കലുമില്ല. ഞങ്ങൾ ഫ്രണ്ട്സ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് എന്ത് കാണിച്ചാലും ഇവിടെ തെറ്റില്ല ഗൈസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ലെവലിലേക്ക് സപ്പോർട്ട് ചെയ്ത് കുറേ കിഴങ്ങന്മാരും കിഴങ്ങത്തികളും വേട്ടവാളിയന്മാരും വേട്ടവാളത്തികളും മുന്നോട്ട് വരുമ്പോൾ ഇതൊക്കെ കാണടേ, കാണ്. എന്താ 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 സംഭവിക്കുന്നത്? എന്ത് എന്താ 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 കട്ടിപ്പോടി കട്ടിപ്പോടി ഇടാ കണാലെ അങ്ങ് പൊടി ഇങ്ങ പൊടി ഇട്ടാ പറ്റല്ലേ പറ്റല്ലേ, കൺട്രോൾ பண்ணுங்க தங்கம், നിങ്ങളെ രണ്ടര കൺട്രോൾ பண்ணுங்க. கொஞ்சம் time, two days, after two days என்ன வேணால் பண்ணுங்க, யாரும் உன்னை பார்க்க மாட்டான். ஆனால் இந்த சோசியல் மீடியா இந்த பிளாட்ஃபார்மில் இந்த மாதிரியெல்லாம் பண்ணி ആൾക്കാർ എല്ലാം കൂടി വാരി പൊങ്കാലയാണ്. ഞാൻ അതല്ല ആലോചിക്കുന്നത്. ഇവളിനി എയർപോർട്ടിൽ പോകുമ്പോൾ നമ്മുടെ ബ്ലോക്ക് അണ്ണൻ ബ്ലോക്ക് അണ്ണൻ തോക്കൊക്കെ ഊതി തുടച്ച് വൃത്തിയാക്കി അവിടെ ഇരിപ്പുണ്ട്. എയർപോർട്ടിൽ വെച്ച് തന്നെ മിക്കവാറും അടിച്ചിടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ബ്ലോക്ക് ബ്ലോക്ക് അണ്ണൻ അന്ന് വെളുപ്പിക്കാൻ കയറി പോയല്ലേ. ഓ, അങ്ങേർക്ക് ഒരു വിലയില്ലല്ലോ ഇവിടെ നമ്മളെ ബ്ലോക്ക് അണ്ണന്. ബ്ലോക്ക് അണ്ണന് ഒരു വിലയുമില്ല. ബ്ലോക്ക് അണ്ണൻ ഫോട്ടോ എടുക്കുന്നു, മാല എടുക്കുന്നു, എന്തൊക്കെ എടുത്തു കഴിഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എനിക്കൊന്നുമില്ല. എൻ്റെ വീട്ടുകാരെ എനിക്ക് അവരൊന്നും ഒരു വിലയേ വേണ്ട, എനിക്ക് അവരൊന്നും ഒന്നുമല്ല, എനിക്കെൻ്റെ ഗപ്രി. പിന്നെ പുറത്തെന്തായാലും അഫ്സലിൻ്റെ കേസ് കഞ്ഞിയും പാത്രം ആയെന്ന് ലവക്കും ഇപ്പം മനസ്സിലായി. അതുകൊണ്ട് ഇനി അഫ്സലും ഇല്ല ഒന്നുമില്ല. ഓ, അതിനേക്കാൾ ഇവനങ്ങ് അതിന് മുമ്പേ കുരുക്കി അങ്ങ് വലയിലിടാം. അപ്പം ഇവനെങ്കിലും നിൽക്കും, അല്ലെങ്കിൽ ഇവനുമില്ല അവനുമില്ല ഒന്നുമില്ലാതെ പോകും. വീട്ടുകാരുമില്ല നാട്ടുകാരുമില്ല ആരുമില്ല ചോദിക്കാനും പറയാനും ആ ഒരവസ്ഥയിലിട്ട് പോകും. അതുകൊണ്ട് ലെവല് വീണ്ടും ട്രാക്ക് ഇട്ട് പിടിച്ച് ഗബ്രിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്ത് ഇവൻ ഇതും കൊണ്ട് ഇനിയിപ്പോൾ പോകും. ഇവൻ വീട്ടിൽ പോയി ചിന്തിക്കും, അവനെ വീട്ടിൽ കയറ്റാത്ത അവസ്ഥയാക്കിയാണ് നീ വീണ്ടും വിടുന്നത്. അവനിപ്പോ ഒന്ന് ഏറെയും താഴെ ഇറങ്ങിയില്ല, ഏറെ ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി താഴോട്ട് ഇറങ്ങാൻ വേണ്ടി എത്തി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗബ്രി മുകളിൽ നിന്ന്. ആ സമയത്താണ് വീണ്ടും നീ അവനെ ഏറി കയറ്റി വിടുന്നത്. അവസ്ഥ. ബ്ലോക്ക് ഡാഡിക്കൊന്നും ഒരു വിലയില്ലല്ലോ ഇവിടെ. ബ്ലോക്ക് ഡാഡി പാവം. ബ്ലോക്ക് ഡാഡി, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളടുത്തും നിങ്ങളുടെ മകളടുത്തും ഒരു ദേഷ്യമില്ല. പക്ഷെ കാണുന്ന വിളിച്ച് പറയാതിരിക്കാൻ പറ്റുന്നില്ല ബ്ലോക്ക് ഡാഡി. ബ്ലോക്ക് അണ്ണാ എന്ത് ചെയ്യാൻ, വേറെ അവസ്ഥയില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, നിങ്ങളെ മോളി ചെയ്യുന്നതൊക്കെ ശരിയാണോ? ഏഹ് എത്ര കൈയും കാലും ഇട്ട് അടിച്ചിട്ടും കാര്യമൊന്നുമില്ല, ആറെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. മോള് മോളുടെ കരിയർ, മോളുടെ ജീവിതത്തിനെ മോള് തന്നെ സ്വയം വരുത്തി വെച്ച മെനയെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായി? അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. വീണ്ടും ഇവൾ ഇത്രയും നെഗറ്റീവും ഇത്രയും ഇഷ്യൂസും ഇത്രയും പ്രശ്നങ്ങളായതിൻ്റെ ഇടയിൽ ഇവൾ വീണ്ടും ഇങ്ങനെ പോയി ഒരു പരിപാടി ചെയ്യുന്നു ആരെങ്കിലും വിചാരിച്ച? ഗബ്രി മാക്സിമം ചവിട്ടി ചവിട്ടി നിന്നായിരുന്നു. കെട്ടിപ്പിടിയില്ല, കടിയില്ല, പിച്ചലില്ല, മാന്തലില്ല. വന്ന് കടിയൊക്കെ ആയിരുന്നു, കടിയൊക്കെ ആയിരുന്നു മറ്റേ ജയിലില്ലാത്തൊക്കെ ചോർമ്മയില്ലേ? ജിൻഡോ ഇവിടെ ഇരുന്ന് ചോറ് മറ്റേ ഫുഡ് കഴിക്കണ്, അവിടെ കടി, ഇതൊക്കെ ആയിരുന്നു. അവൻ ഇപ്പം മാക്സിമം കൺട്രോൾ ചെയ്ത് വന്നപ്പോഴാണ് ഇവള് ആ വാഷ്റൂമിൻ്റെ അവിടെ ആയിട്ട് അവനെ വീണ്ടും ലോക്കിട്ടത്. കെട്ടിപ്പൊടി രാവിലെ പല്ല് വെച്ച് എന്തുവാടേ പല്ല് തേക്കും ഒന്ന് വൃത്തിയും വെടുപ്പൊന്നും ഇല്ലാതെ ഇപ്പൊ ഈ കെട്ടിപ്പിടി ഉമ്മ ഇപ്പം കടിയൊക്കെ നടത്തുന്നത്. ബട്ട് വൾഗാരിറ്റി. ഓ, കുറച്ചൊക്കെ വൃത്തിയാ വേണ്ടേ? ഒന്നുമില്ലെങ്കിൽ പല്ലൊക്കെ തേക്കണ്ടേ? പല്ലൊക്കെ തേച്ചിട്ടുണ്ടേ ഇതിനൊക്കെ പോവാൻ ഈ പരിപാടി. തേച്ചല്ലേ? തേച്ചാ തേക്കാതെ എന്താ വാട്ടവർ. എന്തായാലും വീണ്ടും ഏറി കയറാനുള്ള വകുപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട് ബ്ലോക്ക് ഡാഡി. നിങ്ങൾ നിങ്ങളെ അവസ്ഥയാണ് സത്യം. ഞാൻ പറയാം ഒരവസ്ഥ, ഒരു കാര്യം പറയാം, നിങ്ങളെ അവസ്ഥ വലിയ പരിതാപകരമാണ്. പരിതാപകരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പരിതാപകരമാണ്. കാരണം വേറൊന്നുമില്ല, മക്കളെ വളർത്തേണ്ട സമയത്ത് നിങ്ങൾ പറഞ്ഞു കൊടുത്തോ നേരെ തല്ലി അങ്ങനത്തെ ഒരു ലെവലിൽ നിങ്ങൾ തല്ലി വളർത്തണമെന്ന് ഞാൻ പറയത്തില്ല, പറഞ്ഞു കൊടുത്തോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വളർത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. മകൾ തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ പത്തമ്പത് ലക്ഷത്തോളം കടങ്ങൾ തീർത്തപ്പോൾ ആ പൈസ എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, അതെങ്ങനെയാണ് ഇത്രയും യൂട്യൂബിൽ നിന്നൊക്കെ ഇത്രയും വരുമാനം കിട്ടുമോ എന്നൊക്കെ നിങ്ങൾ ചോദിച്ച് അതിനൊരു ക്ലാരിറ്റിയൊക്കെ എടുക്കേണ്ടതായിരുന്നു. പക്ഷെ പകരം നിങ്ങൾ ആ പൈസ മേടിച്ച് കടം തീർക്കുകയാണ് നിങ്ങൾ ചെയ്തത്. എനിക്കതിൽ പേഴ്സണലി യോജിപ്പില്ല. ഏഹ് നമ്മളെ മക്കളാണ്, അവരെ നമ്മൾ നോക്കിയും കണ്ടൊക്കെ വളർത്തണം. ഇല്ലെങ്കിൽ അതിലൊരു ഈ പറയുന്ന പോലെ മക്കൾ തലതിരിഞ്ഞ് പോകുന്നതിൽ ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റേജ് പേരൻസിൻ്റെ വിഷയം കൂടി അതിൽ പെടും, മക്കൾ തല തിരിഞ്ഞ് പോകുന്നതിൽ. മനസ്സിലായോ? ബാക്കിയാണ് കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു എമൗണ്ട് കടം തീർക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നിങ്ങളൊന്ന് അന്വേഷിക്കണമായിരുന്നു. യൂട്യൂബിലോട്ടൊക്കെ പിന്നെയാണ് വരുന്നത്, ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പിലാണ് യൂട്യൂബിലൊക്കെ ഈ പറയുന്ന ജാസ്മിൻ സക്സസ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ ആ അതൊക്കെ അന്വേഷിക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. നിങ്ങളതൊന്നും അന്വേഷിച്ചില്ല. മകൾ പൈസ കൊണ്ട് കടം തീർത്തപ്പോൾ അതിൽ കൈകൊട്ടി ആഘോഷിച്ചു. ഇപ്പോൾ മകള് ഏറ്റുവാങ്ങുന്ന നെഗറ്റിവിറ്റി ഇനി പറഞ്ഞ് കൈയിട്ടും കാലിട്ടും അടിച്ചിട്ട് കാര്യമില്ല. ഇതിനെതിരെ സംസാരിക്കുന്ന യൂട്യൂബേഴ്സിനെതിരെ കൊണ്ട് കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അവർ തന്നെ സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ തന്നെ കേസെടുത്ത് നോക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം അവരും കാണുന്നതായിരിക്കും. അവർ കണ്ണടച്ചല്ലല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് നാറാൻ കൂടുതൽ നാറ്റത്തിലേക്ക് പോകാനുള്ള ഒരു ചുവടുവയ്പായിട്ട് എനിക്ക് ജാഫർക്കയെ ഫീൽ ചെയ്യുന്നുള്ളൂ. എന്തായാലും ജാഫർക്ക ബ്ലോക്ക് ഡാഡി പുതിയ ബ്ലോക്ക് കഥയുമായിട്ട് വരാതിരിക്കുക. ഫൈനലിൽ അന്ന് തന്നെ പുതിയ ബ്ലോക്ക് ബ്ലോക്ക് കഥയായിട്ട് മുന്നോട്ട് വരാതിരിക്കുക. എനിക്ക് അത്രേ നിങ്ങളടുത്ത് പറയാനുള്ളൂ. നിങ്ങളെന്തായാലും കഴിഞ്ഞൊരു ബ്ലോക്ക് കഥ ഒരു ബ്ലോക്കുള്ളല്ലോ ലാലേട്ടാ, എനിക്കത് കേട്ട് ഞാൻ ചിരിച്ച് ചത്തതുപോലെ ഞാൻ ചത്തിട്ടില്ല വേറെ. എന്തായാലും അതുപോലെ പുതിയ കഥയുമായിട്ട് വരാതിരിക്കുക. അങ്ങനെയൊന്നും വന്ന് വീണ്ടും ഏറി പോകാനുള്ള അവസ്ഥ നിങ്ങളായിട്ട് ഉണ്ടാക്കിയേക്കില്ല. മിണ്ടായിരിക്കും മോളെ, എന്തെങ്കിലും ചെയ്ത് കൂട്ടട്ടെന്ന് പറഞ്ഞ് മിണ്ടായിരിക്കണം കേട്ടാ. എന്തായാലും മോളെ ജാസ് മോളെ പുറത്തൊരുത്തനെ നല്ല തേച്ചൊട്ടിച്ചിട്ട് ഏഹ് ഇപ്പൊ അവനുമില്ല ഇവനുമില്ല, അതുകൊണ്ട് ഇവനെ ലോക്കിടാന്നുള്ള പരിപാടി കൊള്ളാം, നടക്കട്ടെ, ജറുക്കട്ടെ ജറുക്കട്ടെ. കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങൾ ഗബ്രി നീ ഇങ്ങനെയും പിന്നെയും വാഴയായി, നീ ഇങ്ങനെ ഒരു വാഴയായി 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 ജീവിക്കാനാണല്ലോ നിന്റെ വിധി എന്ന് ആലോചിക്കുമ്പോഴാണ് സോ പരിതാപകരം മക്കളെ ഗബ്രി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.